Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 1.5 ഫീറ്റ് വരുന്ന ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന മെഷർമെൻറ്റ് ഞാൻ എടുക്കുന്ന മെഷർമെൻറ്റിൻ്റെ രീതിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു രീതിയിൽ മെഷർമെൻറ്റ് എടുത്തപ്പം എനിക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിലുള്ളത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എന്ത് പേപ്പറെങ്കിലും എടുക്കാം. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ടേപ്പാണ് എടുത്തിട്ടുള്ളത്. ടേപ്പിൽ നമുക്ക് മുകളിലത്തെ മെഷർമെൻറ്റ് എടുക്കാം. കഴിഞ്ഞ തവണ ഞാൻ സെൻറ്റിമീറ്ററിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഇഞ്ചസിലാണ് കേട്ടോ കാണിക്കുന്നത്. 7.5 ഇഞ്ചസാണ് ഞാൻ മുകളിലത്തെ മെഷർമെൻറ്റായിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു 1.5 ഫീറ്റ് നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കഴിഞ്ഞ തവണ ചെയ്തപ്പോഴത്തേക്കും കുറച്ചധികം മെഷർമെൻറ്റ്സ് ഒക്കെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്കിനി കൺഫ്യൂഷൻ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യത്തെ ഈ ഒരു ഇതിൽ മെഷർമെൻറ്റിൽ രണ്ടേ രണ്ട് മെഷർമെൻറ്റ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. 7.5 ഇഞ്ചസ് മുകളിലത്തത് എടുത്തു. ഇനി മുകളിൽ നിന്ന് താഴോട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ എടുക്കുന്നത് 17 ഇഞ്ചാണ് കേട്ടോ. 17 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ദാ അതും കൂടെ മാർക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മെഷർമെൻറ്റ് മാത്രമേ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അടുത്തത് മെഷർമെൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അത് രണ്ടും കൂടെ ഒന്ന് വരച്ചിട്ട് ഒന്ന് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പെൻസിൽ കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ വരച്ചതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെറ്റിപ്പട്ടം മെഷർമെൻറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നിവർത്തി നോക്കാം. നിവർത്തുന്ന സമയത്ത് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മെഷർമെൻറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. ചെയ്യണം എന്നുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.